സ്വകാര്യ ബസ്സുകളുടെ സൂചനാ പണിമുടക്ക് ആരംഭിച്ചതോടെ പെരുവഴിയിൽ വലഞ്ഞ് യാത്രക്കാർ. ബസ് സമരം വ്യാപാരികളെയും ഓട്ടോറിക്ഷ തൊഴിലാളികളെയും ബാധിച്ചു. സ്വകാര്യ ബസ്സുകളെ ആശ്രയിക്കുന്നവരെല്ലാം അക്ഷരാർത്ഥത്തിൽ പെരുവഴിയിലായ അവസ്ഥയിലാണ്. സ്വകാര്യ ബസ് സർവീസുകൾ കൂടുതലായുള്ള കൂറ്റനാട്, തൃത്താല മേഖലകളിലെല്ലാം യാത്രക്കാർ വലിയ പ്രതിസന്ധിയാണ് നേരിട്ടത്.
കാരണം വീട്ടിലേക്ക് മടങ്ങി പോകാൻ നിൽക്കുക. ചെറിയൊരു കച്ചവടമായിട്ട് നിൽക്കുക പോവുക ഞാൻ. ബസ്സില്ല, അപ്പം തിരിച്ച് തിരിച്ചു പോകുക ഞങ്ങളുടെ വീട്ടിലേക്ക്.
K S R T C ബസ്സുകൾ നടത്തിയ അധിക സർവീസുകളാണ് യാത്രക്കാർക്ക് അല്പമെങ്കിലും ആശ്വാസമായത്. ബസ് പണിമുടക്ക് യാത്രക്കാർക്ക് പുറമെ കച്ചവടക്കാരെയും ഓട്ടോ തൊഴിലാളികളെയും ബാധിച്ചു.
ആ സ്വകാര്യ ബസ്സില്ലാത്തതുകൊണ്ട് ആളുകളുടെ വരവ് കുറവാണല്ലോ. അപ്പോൾ നമ്മളെ കച്ചവടത്തിനെ ബാധിക്കും. കാരണം ചില്ലറ കച്ചവടക്കാർക്ക് നല്ല ബുദ്ധിമുട്ട് തന്നെയാണ് ബസ് സമരം.
നഗരങ്ങളിൽ ജനത്തിരക്ക് കുറഞ്ഞതോടെ കടകളിലെ കച്ചവടവും ഇടിഞ്ഞു. വിവിധ ആവശ്യങ്ങൾക്കായി ആളുകൾക്ക് പുറത്തിറങ്ങാനാവാത്തതിനാൽ ഓട്ടോ തൊഴിലാളികളും യാത്രക്കാരെ ലഭിക്കാതെ ബുദ്ധിമുട്ടിലായി. രാവിലെ മുതൽ കൂറ്റനാട് സ്റ്റാൻഡിൽ എത്തിയും കേവലം മുപ്പത് രൂപയുടെ ഓട്ടമാണ് ഇതുവരെയായി ലഭിച്ചതെന്ന് ഓട്ടോ ഡ്രൈവർ സന്തോഷ് പറഞ്ഞു.
ഇപ്പോൾ സ്വകാര്യ ബസ് പണിമുടക്ക് കാരണം ഓട്ടോറിക്ഷകൾക്കൊന്നും ഓട്ടമില്ല. ആകെ ഈ ഉച്ചയായിട്ട് ആകെ മുപ്പത് രൂപയ്ക്കാണ് ഓടിക്കണത്. ഒരാൾ കുറേ വണ്ടികൾ ഇതവിടെ കിടക്കുന്നുണ്ട്, ഓട്ടങ്ങളൊന്നുമില്ല. അതുപോലെ ഇപ്പോൾ ഇന്ന് പുറത്തിറങ്ങുന്നത് മുഴുവൻ സ്വകാര്യ സ്വന്തം വാഹനങ്ങളുള്ളവർ മാത്രമാണ് ഇപ്പോൾ ഇന്ന് പുറത്തിറങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ കാര്യം വളരെ ബുദ്ധിമുട്ടാണ്. പണിമുടക്ക് ശരിക്കും നന്നായി ബാധിച്ചിട്ടുണ്ട് നമ്മളെ പോലുള്ള ആൾക്കാർക്കൊക്കെ. അതുപോലെ അതുപോലെ തന്നെ ഇപ്പോൾ നാളെയും ദേശീയ പണിമുടക്കാണ് വരുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് നാളെയും ഈ വാഹനങ്ങളൊന്നും ഓടില്ല, അപ്പോൾ കടകളും ഉണ്ടാവില്ല. അപ്പോൾ രണ്ട് ദിവസമായി അടുപ്പിച്ച് ഞങ്ങളെ പോലുള്ള ആൾക്കാർക്ക് ജീവിതമാർഗം തന്നെ ബുദ്ധിമുട്ടുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്.
സ്വകാര്യ ബസ് ഉടമകളുമായി ഇന്നലെ ട്രാൻസ്പോർട്ട് കമ്മീഷണർ നടത്തിയ ചർച്ച പരാജയപ്പെട്ടതോടെയാണ് സംയുക്ത സമരസമിതി പണിമുടക്കിലേക്ക് കടന്നത്. വിദ്യാർത്ഥികളുടെ കൺസെഷൻ നിരക്ക് കൂട്ടുക, വ്യാജ കൺസെഷൻ കാർഡ് തടയുക, നൂറ്റി നാൽപ്പത് കിലോമീറ്റർ അധികം ഓടുന്ന ബസ്സുകളുടെ പെർമിറ്റ് പുതുക്കി നൽകുക, അനാവശ്യമായി പിഴ ഈടാക്കുന്നത് തടയുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പണിമുടക്ക്. ഒരാഴ്ചയ്ക്കുള്ളിൽ പരിഹാരമുണ്ടായില്ലെങ്കിൽ ഇരുപത്തിരണ്ട് മുതൽ അനിശ്ചിതകാല ബസ് സമരത്തിലേക്ക് നീങ്ങാനാണ് തീരുമാനം.
സ്വകാര്യ മേഖലയിലെ ബസ് സമരം ഇന്ന് സാധാരണക്കാരന്റെ യാത്രാ സൗകര്യത്തെ സാരമായി ബാധിച്ചിട്ടുണ്ട്. കാരണം ഇന്ന് ഈ സാധാരണ തൊഴിലാളികൾ ഇവിടെ വന്നിട്ട് യാത്രാ സൗകര്യങ്ങളില്ലാണ്ട് ജോലിക്ക് പോകാൻ കഴിയാണ്ട് തിരിച്ചു പോകുന്നൊരവസ്ഥ ഉണ്ടായിരുന്നു. ഈ മലബാർ മേഖല, പ്രത്യേകിച്ച് ഈ പാലക്കാട് തൃശ്ശൂർ നിലമ്പൂർ റോഡാണ് ഈ കിടക്കുന്നത്. ഇവിടെ ഈ സംസ്ഥാന ഹൈവേയിലൂടെ K S R T C ബസ്സുകൾ ഒരു മണിക്കൂറിലധികമായി ഒരു K S R T C bus വരും. അപ്പോൾ ഈ വന്ന ആളുകളൊക്കെ ഈ ഓട്ടോറിക്ഷ വിളിച്ചിട്ട് പോകേണ്ട സ്ഥിതി, കൂട്ടായിട്ട് ഒന്നോ രണ്ടോ മൂന്നോ ആളുകൾ ചേർന്നിട്ട് ഒരു കൂട്ടായിട്ട് ഓട്ടോറിക്ഷ വിളിച്ച് പോകേണ്ട സ്ഥിതി. ചില ആളുകൾ തിരിച്ചു പോകുന്നു. ഇപ്പോൾ ഇവിടുന്ന് സാധാരണക്കാരായ ചെറിയ ആളുകളൊക്കെ, ചെറിയ ചെറിയ ജോലിയെടുത്ത് ജീവിക്കുന്ന ആളുകളൊക്കെ തിരിച്ചു പോയി. അവർ രണ്ട് ദിവസം കഴിഞ്ഞാൽ പൊതുപണി മുടക്ക് വരുന്നു. അപ്പോൾ തുടർച്ചയായിട്ട് ഇങ്ങനെയുള്ള ലീവുകൾ ഈ സാധാരണക്കാരന്റെ ജീവിതത്തിനെ സാരമായി ബാധിക്കും.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.